പി വി അൻവറിന്റെ രാജി. നിലമ്പൂർ എം എൽ എ ഇനി മുൻ എം എൽ എ ആകുമെന്നും രാജിക്കൊണ്ട് നിലമ്പൂരിൽ യാതൊരു ചലനവും ഉണ്ടാകില്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏഹ് അൻവർ പിന്നെ വലതുപക്ഷവുമായിട്ട് യു ഡി എഫുമായിട്ട് ചേർന്നിട്ട് തന്നെ മുന്നോട്ട് പോകാനാണല്ലോ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരിക്കേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണല്ലോ നടത്തിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള ചലനവും അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് കേരളം തെളിയിച്ചിട്ടുള്ളതാണ്, നിലമ്പൂർ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടുള്ള ഏഹ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
പി ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും പാർട്ടിയിലെ ഉന്നതർ പറഞ്ഞിട്ടാണ് ആരോപണം ഉന്നയിച്ചത് എന്ന അൻവറിന്റെ ആരോപണം തള്ളി സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ. അടിസ്ഥാനരഹിതമായ ആരോപണം. അൻവറിന് അനുകൂലമായ ഒരു സാഹചര്യവും നിലമ്പൂരിലില്ല. ഒരാളെപ്പോലും പാർട്ടിയിൽ നിന്ന് കൂടെ പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പലതവണ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഉചിതമായ തീരുമാനമെടുക്കും. ഉചിതമായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.